Women centric films ആണ് ഇപ്പോൾ സിനിമാ മേഖലയിൽ ഗംഭീര കോളിളക്കങ്ങൾ സൃഷ്ടിക്കുന്നത്. ചില ഗംഭീര കളക്ഷൻ നേടിയ സൂപ്പർ താര സിനിമകളെക്കാളും മുകളിൽ കളക്ഷൻ നേടി വുമൺ സെൻട്രിക് ഫിലിമുകൾ വന്നത് ബോളിവുഡിലും മോളിവുഡിലും ഞെട്ടിപ്പിക്കുന്ന ഒരു കാഴ്ചയായി മാറിയിരുന്നു. സ്ത്രീ 2 എന്ന സിനിമ ബോളിവുഡിൽ കോളിളക്കം സൃഷ്ടിച്ചപ്പോൾ ഇങ്ങ് മോളിവുഡിൽ കോളിളക്കം സൃഷ്ടിച്ചത് ലോക എന്ന കല്യാണി പ്രിയദർശൻ സിനിമയായിരുന്നു. എന്നാൽ അവിടെ തീരുന്നില്ല മോളിവുഡിന്റെ ആ വുമൺ സെൻട്രിക് ഫിലിമുകൾ. സാക്ഷാൽ മോഹൻലാലിന്റെ മകൾ വിസ്മയ മോഹൻലാലും അതേ പാറ്റേണിലേക്ക് നമ്മുടെ മോളിവുഡിൽ അരങ്ങേറാൻ പോവുകയാണ്. കല്യാണിയെ തൂക്കുമോ എന്നതാണ് കഴിഞ്ഞ ദിവസം പ്രേക്ഷകർ ചോദിച്ചത്. കാരണം വിസ്മയ ചില ഒരുക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മലയാള സിനിമാ പ്രേമികൾ ഏറെ കാത്തിരിക്കുന്ന ചിത്രമാണ് മോഹൻലാലിന്റെ മകൾ വിസ്മയുടെ തുടക്കം എന്ന ചിത്രം. ഇപ്പോഴിതാ വിസ്മയ തായ്ലാന്റിൽ കഠിനമായ ആയോധന മുറകൾ അഭ്യസിക്കുന്ന ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. തുടക്കത്തിന് വേണ്ടിയുള്ള മുന്നൊരുക്കമാണോ ഇതെന്നാണ് ആരാധകർ ചോദിക്കുന്നത്. ഏറെ നാളുകളായി മുവായ് തായ് ഉൾപ്പെടെയുള്ള ആയോധന കലകൾ വിസ്മയ പരിശീലനം ചെയ്യുന്നുണ്ട്. പരിശീലനം നടത്താൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട സ്ഥലമാണ് ഫിറ്റ്കോ തായ്ലാന്റ്. വീണ്ടും ഇവിടെ തിരിച്ചെത്തി പരിശീലിക്കാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷം. എന്നത്തെയും പോലെ എന്റെ കോച്ച് ടോണി ലയൺ ഹാർട്ട് മുവായ് തായ്ക്ക് വലിയ നന്ദി. വിസ്മയെ കുറിച്ചത് ഇങ്ങനെയായിരുന്നു. തായ്ലാന്റിലെ ഫിറ്റ്കോ എന്ന സ്ഥലത്തിൽ പരിശീലനം നടത്തുന്നതിനിടെയുള്ള ചിത്രങ്ങളാണ് വിസ്മയ പങ്കുവച്ചത്. എന്തായാലും ഈ പരിശീലനങ്ങളൊക്കെ വിസ്മയുടെ അരങ്ങേറ്റ ചിത്രമായ തുടക്കത്തിന് പ്രയോജനം ചെയ്യും എന്ന് തന്നെ പറയാം. കാരണം തുടക്കം എന്ന ചിത്രം ഒരു ആക്ഷൻ ഓറിയന്റഡ് ചിത്രമാണെന്നുള്ള സൂചന ടൈറ്റിൽ പോസ്റ്ററിൽ നിന്ന് തന്നെ വ്യക്തമായിരുന്നു. അപ്പോൾ അങ്ങനെ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ ചിത്രത്തിൽ അതിഥി വേഷത്തിൽ സാക്ഷാൽ മോഹൻലാലും എത്തുന്നു എന്ന റിപ്പോർട്ടുകളും വരുന്നുണ്ട്. അപ്പോൾ മകൾക്കൊപ്പം വിസ്മയിപ്പിക്കാൻ സാക്ഷാൽ മോഹൻലാലും എത്തുകയാണ്. അഭിമുഖങ്ങൾ അങ്ങനെയാണെങ്കിലും പ്രതീക്ഷിക്കാമെന്ന് തന്നെയാണ് പല റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നത്. ആയോധനകല പരിശീലിക്കുകയും യോഗ മാസ്റ്ററിനൊപ്പം വിനോദസഞ്ചാരം നടത്തുന്ന ചിത്രങ്ങളും ഇതിനൊപ്പം വിസ്മയ പങ്കുവച്ചിട്ടുണ്ട്. അതേസമയം കൂടുതൽ അവകാശവാദങ്ങൾ ഒന്നുമില്ലെന്നും ഒരു കുഞ്ഞു സിനിമയാണ് തുടക്കമെന്നും സംവിധായകൻ ജൂഡ് ആന്റണി ജോസഫ് നേരത്തെ പറഞ്ഞിരുന്നു. ചിത്രത്തിൽ ആന്റണി പെരുമ്പാവൂരിന്റെ മകൻ ആശിഷ് ആന്റണിയും പ്രധാന വേഷത്തിൽ എത്തുന്നുണ്ട്. ആശീർവാദ് സിനിമാസിന്റെ 37ാമത്തെ ചിത്രമാണിത്. ചിത്രത്തിന്റെ മറ്റ് അണിയറ പ്രവർത്തകരുടെ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. ചിത്രത്തിന്റെ ജോണറിനെ കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. ആക്ഷൻ മൂഡിലാണ് സിനിമ ഒരുങ്ങുന്നതെന്നും റിപ്പോർട്ടുകളുണ്ട്. ടൈറ്റിൽ ഡിസൈനും ആ സൂചനയാണ് നൽകിയത്.